അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ റമദാൻ മാസത്തിൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു തുടങ്ങിയാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സന്തോഷം നമുക്ക് വന്നു ചേരും. നമ്മളെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും ഒക്കെ ഉണ്ടാവും. ഒരാളുടെ ആവശ്യം, നമ്മൾ മൂലം ഒരാൾക്കൊരാവശ്യം നിറവേറാനുണ്ടെങ്കിൽ അത് താമസിപ്പിക്കാതെ ചെയ്തു കൊടുക്കുക പെട്ടെന്ന്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമുക്കൊരാളൊരു വസ്ത്രം തയ്ക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തയ്ച്ചിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുക. ഒരു ഉദാഹരണം മാത്രമാണ്. അതുപോലെ തന്നെ ഖുർആൻ പാരായണം, എത്രത്തോളം നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. നമ്മൾ ഒഴിവ് സമയങ്ങളിൽ ഖുർആൻ ഒരുപാട് പാരായണം ചെയ്യുക, ഖത്തമോതുക. മൂന്നാമത്തത് തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുക. അതായത് ഇപ്പം തറാവീഹിന് പോകാത്തവരുണ്ടെങ്കിൽ അവരെ തറാവീഹിന് പറഞ്ഞയക്കുക. ജനാസ സംസ്കാരത്തിൽ പങ്കെടുക്കുക. ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ അവർക്ക് യാസീനും ഖുർആനൊക്കെ ഓതുക. സ്വലാത്തും ദിക്റും അധികരിപ്പിക്കുക. ഒരുപാട് സ്വലാത്തുകളുണ്ട്, ചെറിയ സ്വലാത്തുകൾ, വലിയ സ്വലാത്തുകൾ, നമ്മൾക്ക് മനഃപ്പാഠമായിട്ടുള്ള ഒരുപാട് സ്വലാത്തുകളുണ്ട്. അത് അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലുക. നിങ്ങൾക്കറിയുന്ന ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹ് അധികരിപ്പിക്കുക. അല്ലാഹു അക്ബർ. അതുപോലെ തന്നെ സ്വദക്ക അധികരിപ്പിക്കുക. നമ്മളെ കഴിവിനനുസരിച്ച് നമുക്ക് എത്രത്തോളം സ്വദക്ക ചെയ്യാൻ പറ്റും അധികരിപ്പിക്കുക. യത്തീം മക്കൾക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. നമ്മളെ കൂടെയുള്ളവരെ ജോലി എളുപ്പമാക്കി കൊടുക്കുക. ഇപ്പം നമ്മളെ വീട്ടിലൊരു ഉമ്മ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. ഇഫ്താറിൽ പങ്കെടുക്കുക. നമ്മൾക്ക് നമ്മളാൽ കഴിയുന്ന വിധം ഇഫ്താർ നോമ്പ് മുറിപ്പിക്കുന്നതിന് ഇപ്പം മിക്ക പള്ളികളിലൊക്കെ ഇഫ്താർ നോമ്പ് സംഘടിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളാൽ കഴിയുന്ന സഹായം അവിടെ ചെയ്തു കൊടുക്കുക. പൈസ കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ തടി കൊണ്ടാണെങ്കിലോ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക.